മൊബൈൽ ഫോണുകൾ ഇന്നത്തെ തലമുറയെ വിഴുങ്ങുന്നുവെന്ന് പറഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ എല്ലാവരും അത് സമ്മതിക്കും. അതിനടിസ്ഥാനമാകുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേൾക്കുന്നുമുണ്ട്. അത്തരത്തിലെല്ലാവരും വേദനിപ്പിക്കുകയും ഒരേ സമയം ചിന്തിപ്പിക്കുകയും എന്നാൽ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് പോലും എല്ലാവരെയും കൊണ്ട് പറയിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരം Varkala യിലാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവനന്തപുരത്ത് Varkala യിൽ പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ് ഇപ്പോൾ ആത്മഹത്യ ചെയ്തതെന്നും പറയുന്നു. Varkala വെറ്റക്കട ബീച്ചിൽ വിദ്യാർത്ഥിനി തിരയിൽപ്പെട്ട സംഭവത്തിൽ ആത്മഹത്യയാണെന്നുള്ളതാണ് പ്രാഥമിക നിഗമനത്തിൽ പുറത്തുവരുന്ന കാരണം. ഇതിനു മുൻപായി ഈ വീട്ടിൽ പ്രശ്നമുണ്ടായിരുന്നുവെന്നും അതുകൊണ്ടായിരിക്കണം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നുമാണ് ഇപ്പോൾ തന്നെ പറയുന്നത്. കൂടെയുണ്ടായിരുന്ന ഒരു കുട്ടി കൂടി ഉണ്ടായിരുന്നു. ആ കുട്ടിക്ക് തിരച്ചിൽ നടക്കുകയാണിപ്പോൾ. Varkala വെറ്റക്കട ബീച്ചിൽ വിദ്യാർത്ഥിനി തിരയിൽപ്പെട്ട് മരിച്ചത് ആത്മഹത്യയെന്നാണ് പോലീസിന്റെ തന്നെ പ്രാഥമിക നിഗമനത്തിൽ തെളിയുന്നത്. ഇടവ വെൺകുളം ചെമ്പകത്തിൻമൂട് പ്ലാവിള വീട്ടിൽ സാജന്റെയും സിബിയുടെയും മകളായ 15 വയസ്സുകാരി ശ്രേയയാണ് മരിച്ചത്. അയിരൂർ MGM സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു Sreya. ഇതേ സ്കൂളിലെ അധ്യാപികയാണ് അമ്മ. സ്കൂളിലെ അധ്യാപികയായതുകൊണ്ട് തന്നെ മകൾ നന്നായി പഠിക്കണമെന്ന് അമ്മയ്ക്ക് വാശിയുണ്ടായിരുന്നു. മൊബൈൽ കളി കൂടിയതോടെ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാതെയായി. 10ാം ക്ലാസ് തുടങ്ങിയിരിക്കുകയാണ്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെയാണ് മകളുടെ ഈ ഉഴപ്പ്. അതുകൊണ്ട് അമ്മയ്ക്ക് സഹിക്കാനാകാതെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ആ അമ്മ വേദനിക്കുകയാണ്. മകളെ, നിനക്ക് വേണ്ടിയല്ലേ ഞാൻ വഴക്ക് പറഞ്ഞത്, അല്ലാതെ ഇങ്ങനെ ഒന്നിനു വേണ്ടിയല്ലല്ലോ എന്ന് പറയുന്നു. ഇന്നലെ ഉച്ച 12ഓടെയാണ് ഇടവക വെറ്റക്കാട് കടപ്പുറത്ത് സംഭവം നടന്നത്. സ്കൂളിൽ പോകാതെ മൊബൈലിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു Sreya. ഇങ്ങനെ ശ്രേയയെ വീട്ടുകാർ തന്നെ ശകാരിക്കുകയും ചെയ്തു. 10:30ഓടെ സ്കൂൾ യൂണിഫോം ധരിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങി. ഉച്ചയോടെ Sreya വെറ്റക്കട കടപ്പുറത്തെത്തി കടലിൽ ഇറങ്ങുകയായിരുന്നുവത്രേ എന്നാണ് പറയുന്നത്. ഒപ്പം സുഹൃത്തുമുണ്ടായിരുന്നുവെന്നും പറയപ്പെടുന്നു. സംഭവം ശ്രദ്ധയിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ പോലീസിലും ഫയർഫോഴ്സിലും വിവരമറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി നടത്തിയ തിരച്ചിലിൽ കാപ്പിൽ പൊഴിമുഖത്താണ് മൃതദേഹം കണ്ടെത്തിയത്. രണ്ട് കുട്ടികൾ കടലിലേക്ക് നടന്നു പോകുന്നതായാണ് നാട്ടുകാർ ആദ്യം കണ്ടത്. തുടർന്ന് ഇവരെ രക്ഷിക്കാൻ ശ്രമിച്ചുവെങ്കിലും കുട്ടികൾ കടലിൽപ്പെട്ടു പോവുകയായിരുന്നു. കൂടെയുണ്ടായിരുന്ന ആൺ സുഹൃത്തിനായി തിരച്ചിൽ തുടരുകയാണ്. ശ്രേയയുടെ മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വെള്ളിയാഴ്ച പോസ്റ്റ്മോർട്ടത്തിനു ശേഷം സംസ്കരിക്കും. ശ്രേയയ്ക്ക് ഒരു സഹോദരൻ കൂടിയുണ്ട്. സാഗർ എന്നാണ് പേര്. ഈ സുഹൃത്തായ കുട്ടിയുമായി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അമ്മയുടെ വഴക്കുണ്ടായത്. ഇതേ തുടർന്ന് വീട്ടിൽ വലിയ സംഘർഷവും സംസാരവും ഒക്കെ ഉണ്ടായിരുന്നു. അതിലാണ് ആകെ അസ്വസ്ഥതയായി Sreya സ്കൂളിലേക്ക് പോകാനായി ഇറങ്ങിയത്. എന്നാൽ സ്കൂളിലേക്ക് പോകാതെ നേരെ ബീച്ചിലേക്ക് പോവുകയായിരുന്നു. അവസാനം വിഷമത്തിലായിരിക്കണം 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ഈ ഒരു കടുംകൈ ചെയ്തതെന്ന് പറയുന്നുണ്ട്. പ്രാഥമിക നിഗമനത്തിലാണ് ഇത്രയും കാര്യങ്ങൾ തെളിഞ്ഞത്. ഇനി രണ്ടാമത്തെ സുഹൃത്തിന്റെ ബോഡി കൂടി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞ് ഈ കേസ് അവസാനിപ്പിക്കാൻ സാധിക്കൂ. അല്ലാതെ മറ്റൊരു കാര്യവും ഇവിടെ നിഗമനത്തിൽ തെളിയുന്നില്ല എന്നും പോലീസ് പറയുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.